P F ഐയെ ഇഴക്കീറി പുറത്തുകൊണ്ടുവരികയാണ് എൻ ഐ എ റിപ്പോർട്ടുകൾ. എതിരാളികളെ ശിക്ഷിക്കാൻ പി എഫ് ഐക്ക് ദാറുൽ ഖ്വാഫ എന്ന പേരിൽ സ്വന്തം കോടതിയും രഹസ്യാന്വേഷണ വിഭാഗവും. ഇവർ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുകയായിരുന്നു. പി എഫ് ഐ ഭീകരർ ആഗോള ഭീകര സംഘടനകളുടെ നിഴൽ രൂപങ്ങളെ പോലെ പ്രവർത്തിച്ചു എന്നാണ് N I A report. Islamic സ്റ്റേറ്റിന്റെ ഭീകരതയെ പി എഫ് ഐ പിന്തുണച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾ ഐ എസിൽ ചേർന്നതിന്റെ വിവരങ്ങളും എൻ ഐ എ കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. ആഗോള ഭീകര സംഘടനകൾ ഇന്ത്യയിൽ വിധ്വംസക പ്രവർത്തനം നടത്താൻ പി എഫ് ഐയെ ഉപയോഗിച്ചു എന്നും കണ്ടെത്തി. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ആശയ പ്രചാരണവും പി എഫ് ഐ നടത്തി. ഇതിന്റെ വീഡിയോകളും ലഘുലേഖകളും P F I social media ഗ്രൂപ്പുകളിൽ പ്രചരിച്ചിരുന്നു. രാഷ്ട്രീയ സാമുദായിക എതിരാളികളെ ശിക്ഷിക്കാൻ പി എഫ് ഐക്ക് ദാറുൽ ഖ്വാഫ എന്ന പേരിൽ സ്വന്തം കോടതിയും രഹസ്യാന്വേഷണ വിഭാഗവും ഉണ്ടായിരുന്നു. റിപ്പോർട്ടേഴ്സ് വിംഗ് നൽകുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊല്ലേണ്ടവരെയും ശിക്ഷിക്കേണ്ടവരെയും നിശ്ചയിച്ചിരുന്നത്. ഓരോ ജില്ലയിലും രഹസ്യാന്വേഷണ വിഭാഗമുണ്ടായിരുന്നു. ഇതിലൂടെയാണ് തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരുടെ ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയിരുന്നത്. ഭരണകൂടത്തിലും ജുഡീഷ്യറിയിലും കടന്നു കയറാനുള്ള ബോധപൂർവമായ ശ്രമവും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായി. രാജ്യത്ത് സമാന്തര നീതിന്യായ സംവിധാനം ഉണ്ടാക്കാനും ഇസ്ലാമിക രാജ്യം സൃഷ്ടിക്കാനുമാണ് പി എഫ് ഐ ശ്രമിച്ചത് എന്ന് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ സമാന്തര ഇസ്ലാമിക രാജ്യവും മന്ത്രിസഭയും ഉണ്ട് എന്ന് തീവ്രവാദ വിരുദ്ധ സേന കണ്ടെത്തിയത് മൂന്നാഴ്ചകൾക്ക് മുൻപാണ്. ഇസ്ലാമിക് സർക്കാർ മോഡലിൽ മതഭരണ രീതിയിൽ വിവിധ വകുപ്പുകൾ നൽകി മന്ത്രിമാർ വരെ മഹാരാഷ്ട്രയിലെ രഹസ്യ ഇസ്ലാമിക് സ്റ്റേറ്റിലുണ്ട് എന്നും എ ടി എസ് കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ പതിനഞ്ച് മന്ത്രിമാരാണ് മഹാരാഷ്ട്രയിലെ മതസർക്കാരിലേക്ക് ഭീകരവാദ ഗ്രൂപ്പ് നിയമിച്ചിരിക്കുന്നത് എന്നും കണ്ടെത്തി. എല്ലാ ഭീകരന്മാരെയും കൂടോടെ എ ടി എസും എൻ ഐ എയും പൊക്കി അകത്തിടുകയും ചെയ്തു. പഹൽഗാം ഭീകര ആക്രമണവുമായി ബന്ധമുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്ന തീവ്രവാദികളെ ലക്ഷ്യമിട്ട് താനെയിലെ ഇരുപത്തിരണ്ട് സ്ഥലങ്ങളിൽ നടത്തിയ വ്യാപകമായ തെരച്ചിലുകളിലാണ് നടുക്കുന്ന കണ്ടെത്തലുകൾ വന്നത്. രാജ്യത്തെ നടുക്കുന്ന ഗൗരവം നിറഞ്ഞ വിഷയമാണ് ഇസ്ലാമിക സർക്കാർ മോഡലിൽ മതഭരണ രീതിയിൽ വിവിധ വകുപ്പുകൾ നൽകി മന്ത്രിമാർ വരെ മഹാരാഷ്ട്രയിലെ രഹസ്യ ഇസ്ലാമിക് സ്റ്റേറ്റിലുണ്ട് എന്ന് എ ടി എസ് കണ്ടെത്തിയത്. മഹാരാഷ്ട്രയിലെ മതസർക്കാരിലേക്ക് ഭീകരവാദ ഗ്രൂപ്പ് മന്ത്രിമാരെ പതിനഞ്ചിലധികം പേരെയെങ്കിലും നിയമിച്ചിട്ടുണ്ട് എന്നും കണ്ടെത്തി. നിരോധിത സ്റ്റുഡൻസ് ഇസ്ലാമിക് മൂവ്മെന്റ് ഓഫ് ഇന്ത്യയുടെ മുൻ ഭാരവാഹിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറസ്റ്റിലായ ഐസിസ് മഹാരാഷ്ട്ര ഭീകരവാദ മൊഡ്യൂൾ കേസിലെ മുഖ്യപ്രതിയുമായ സാക്വിക് നാറ്റിന്റെ കുടുംബവുമായി ബന്ധമുള്ള ഒരു ശൃംഖലയെക്കുറിച്ചുള്ള പ്രത്യേക ഇന്റലിജൻസ് വിവരങ്ങളെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. എ ടി എസ് അന്വേഷണത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, കൂട്ടാളികൾ, അടുത്ത സുഹൃത്തുക്കൾ, പുതുതായി റിക്രൂട്ട് ചെയ്യപ്പെട്ട നിരവധി പേർ എന്നിവർ വളർന്നുവരുന്ന ഭീകരവാദ മൊഡ്യൂളിന്റെ ഭാഗമാണെന്ന് കണ്ടെത്തി. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ സർവീസ് ടീം കൊലയാളി സംഘവും ദാറുൽ ഖാസ സമാന്തര കോടതിയും പ്രവർത്തിക്കുന്നു എന്ന വെളിപ്പെടുത്തൽ നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ജനാധിപത്യം അട്ടിമറിച്ച് ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാനും കേരളത്തിലെ ഇതര മതസ്ഥരായ വ്യക്തികളെ ഇല്ലാതാക്കാനും പോപ്പുലർ ഫ്രണ്ട് ലക്ഷ്യമിട്ടു എന്ന് എൻ ഐ എ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് എൻ ഐ എയുടെ ഈ കുറ്റപ്പെടുത്തൽ വന്നത്. ജനാധിപത്യ ഭരണകൂട സംവിധാനത്തെ പടിപടിയായി ഇല്ലാതാക്കി രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ ശതാബ്ദി വർഷമായ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ മതാധിഷ്ഠിത രാഷ്ട്രമാക്കി പരിവർത്തനം ചെയ്യുക എന്ന വലിയൊരു ആസൂത്രണത്തിന്റെ ഭാഗമായ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളാണ് പി എഫ് ഐ നടപ്പിലാക്കി വന്നത്.
ഇസ്ലാമിക രാഷ്ട്ര സൃഷ്ടിക്ക് ധനസമാഹരണം നടത്തിയെന്നും കുറ്റപത്രത്തിലുണ്ട്. നേതൃത്വത്തിന്റെ തീരുമാനങ്ങളെ അടിസ്ഥാനമാക്കി മുൻകൂട്ടി തിരഞ്ഞെടുത്ത വ്യക്തികളെ ഇല്ലാതാക്കാൻ ആയുധ പരിശീലന വിങ്ങിനെ ഉപയോഗിച്ച് ശ്രമിച്ചതായും കുറ്റപത്രത്തിൽ പറയുന്നു. റിപ്പോർട്ടേഴ്സ് വിംഗ്, ആയോധന സായുധ പരിശീലന ശാഖ, സർവീസ് ടീമുകൾ, ഇവരുടെ പരിശീലനത്തിനായുള്ള ക്യാമ്പുകൾ തുടങ്ങിയവ കേരളത്തിൽ പ്രവർത്തിച്ചു. പി എഫ് ഐ ഭീകരവാദികളുടെ ലിസ്റ്റിൽ കേരളത്തിൽ നിന്ന് തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരുണ്ട് എന്ന എൻ ഐ എയുടെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. പാലക്കാട് സ്വദേശികളായ നാല് പി എഫ് ഐ ഭീകരരുടെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് എൻ ഐ എ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് നിർണായക വിവരങ്ങളുള്ളത്. പ്രതികളുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരുന്നു. News desk Karma News.